പത്ത് വർഷമായ ഏലച്ചെടികളല്ലേ?
ആ, ഇതൊരു പത്ത് വർഷമായ ഏലച്ചെടിയാണ്.
അത് ശരി. ഇത് എത്ര വിളവെടുപ്പ് നടന്നു?
അത് ഇതെല്ലാം നമ്മൾ അഞ്ച് എടുത്തതാണ്. ഇനി ആറാമത്തിലേക്ക് പോകുന്നേ ഉള്ളൂ. അത് ഈ പത്ത് വർഷമായതും മൂന്ന് വർഷമായതും എല്ലാം എൻ്റെ തോട്ടത്തിനകത്തുണ്ട്. അത് പഴകിയ ചെടിക്കും അതുപോലെ തന്നെ ഇതുണ്ട്.
ഇടുക്കി ശൂലപ്പാറയിലെ മാതൃകാ കർഷകൻ ബിനോഷിൻ്റെ ഏലം കൃഷിയിടമാണ്. ഈ ജനുവരി മാസത്തിൽ എല്ലായിടത്തും ചൂട് ആരംഭിച്ചപ്പോഴും ഇവിടെ നല്ല തണുപ്പാർന്നൊരു അന്തരീക്ഷത്തിൽ ഏലച്ചെടികളെല്ലാം ഇങ്ങനെ ചരം നീണ്ടു നിൽക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇതാ
ഇതിനൊരു പത്ത് വർഷത്തെ പഴക്കമുണ്ട് ഈ ചെടിക്ക്.
ഈ ചെടികൾക്ക്
ആ, ഇത് പത്ത് വർഷത്തെ പഴക്കമുള്ള ചെടിയാണ്.
ഇപ്പം മുള്ളിട്ടിട്ടുണ്ടല്ലേ?
ആ, ഇപ്പം മുള്ള് ഇളക്കി, മുള്ള് നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ, ഈ മുള്ളിടുന്ന ആ എന്താ
മുള്ള് നമ്മൾ ഇളക്കി കൊടുത്താലേ ഇതിന് ഇത് ഇയാളുടെ മഴയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അതിരൂക്ഷമായ മഴയായിരുന്നു. ആ സമയത്ത് ഈ മണ്ണ് മൊത്തം തറച്ച് കിടക്കുക. അപ്പോൾ നമ്മൾ മുള്ള് ഇളക്കി കൊടുത്തു കഴിയുമ്പം തന്നെ ഈർപ്പം നല്ലപോലെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോഴത്തേന് പെട്ടെന്നത്
ആ ആ ജലസേചനത്തിന് സ്പ്രിംഗ്ലർ സംവിധാനം ഉണ്ടല്ലേ?
ആ സ്പ്രിങ്ക്ലർ സംവിധാനമുണ്ട്.
ഇത് ഇത് നമുക്ക് എപ്പോഴാണ് അത് പ്രവർത്തിപ്പിക്കേണ്ടി വരുന്നത്? ഏത് മാസത്തിലാണ്?
ഇത് ഞാൻ കുറേ ടൈം കഴിഞ്ഞ് നല്ലപോലെ ചൂട് കൂടുന്ന സമയത്തേ ഉള്ളൂ. അതായത് ഇനി ഫെബ്രുവരി ഒരു അവസാനമൊക്കെ ആകുന്ന ഘട്ടത്തിലേക്ക് ആകത്തുള്ളൂ. അതുവരെ തോട്ടത്തിൽ തണുപ്പ് നിൽക്കും. പിന്നെ ഒരു ശകലം ഒന്ന് ഉണങ്ങുന്നത് നല്ലതാണ്.
ഇതിപ്പോൾ പത്ത് വർഷമായ ഏലച്ചെടികളല്ലേ?
ആ, ഇതൊരു പത്ത് വർഷമായ ഏലച്ചെടിയാണ്.
അത് ശരി. ഇത് എത്ര വിളവെടുപ്പ് നടന്നു?
അത് ഇതെല്ലാം നമ്മൾ അഞ്ച് എടുത്തതാണ്. ഇനി ആറാമത്തിലേക്ക് പോകുന്നേ ഉള്ളൂ. അത് ഈ പത്ത് വർഷമായതും മൂന്ന് വർഷമായതും എല്ലാം എൻ്റെ തോട്ടത്തിനകത്തുണ്ട്. അത് പഴകിയ ചെടിക്കും അതുപോലെ തന്നെ ഇതുണ്ട്. ഇത് ഞങ്ങൾ വേറെ വെറൈറ്റി ഒന്ന് മാറ്റി നോക്കിയതാണ്.
ആ
അത് കുഴപ്പമില്ല. എന്നാലും ഞള്ളാനിൻ്റെ അത്രയൊന്നും അത്ര ഒരു ഇതില്ല.
ആ ഞള്ളാനി തന്നെയാണോ അത്?
എന്നാലും ഞള്ളാനിയല്ല, ഇത് വേറൊരു ഇനമാണ്.
ആ
നമ്മുടെ ആദ്യമേ തോട്ടത്തിലുണ്ടായിരുന്ന ഒരു ഇനമാണ്. ഞള്ളാനിയുടെ അത്രയും തന്നെ ഇത് വരത്തില്ല എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഇതിന് പ്രതിരോധ ശക്തി കൂടുതലുണ്ട് ഈ ചെടിക്ക്.
അത് ശരി.
കാറ്റ് ഒടിക്കാതെ ഇരിക്കും.
ഈ ചെടി അങ്ങനെ തന്നെയാണോ?
അതുമല്ല, അത് തന്നെ കാറ്റ് നമുക്ക് ഈ തട്ട ഇടെ ഒടി ഒടിച്ചിൽ ഒത്തിരി കുറവുണ്ട്. നേരത്തെ ശരം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു മാർച്ചോട് കൂടി വരേണ്ടത്. അത് മഴ കൂടുതലും കാലാവസ്ഥ അങ്ങനെ മാറിപ്പോയ കൊണ്ടാണ് അത് ഇച്ചിരി ഇതായിട്ട് വന്നേക്കുന്നത്.
ദേഹത്തേക്കൊക്കെ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ചയാണല്ലേ?
അതെ അതെ അതെ.
ശരമെല്ലാം നീണ്ടിങ്ങനെ നിൽക്കുന്നു. ഇതുവരെ ജലസേചനം ചെയ്തു തുടങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ മണ്ണ് ഇപ്പം തന്നെ നല്ല ഈർപ്പമല്ലേ.
ഏലം കൃഷിയുടെ കരുത്തിൻ്റെ സ്രോതസ് എന്താണെന്ന് ബിനോഷോട് ചോദിച്ചാൽ ബിനോഷ് പറയും, ഇതാ അങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. നമ്മൾ അവിടേക്കാണ് പോകുന്നത്.
മെയിനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യമാണിത്. ഞങ്ങളെ പശുക്കളെ കാണും. അത് ഈ ജേഴ്സി പശുക്കൾ, ഇങ്ങനെയുള്ള പശുക്കളാണ് ഏറ്റവും നല്ലത്.
ആ ആ
എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന പശുക്കളെന്ന് പറഞ്ഞാൽ എച്ച് എഫിൻ്റെ പശുക്കളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഈ പശുക്കളെന്ന് പറയുമ്പോൾ ഇതാണ് കുറച്ചുകൂടെ ചാണകം നമുക്ക് നല്ലപോലെ
ആ
കിട്ടുന്നത്. ഇതിൻ്റെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഇച്ചിരൂടെ നല്ല മെച്ചമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്.
നമുക്ക് ചാണകം മാത്രമായിട്ടാണോ ഉപയോഗിക്കുന്നത്, വേറെ എന്തെങ്കിലും നമ്മൾ ജീവാമൃതം പോലെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ?
ജീവാമൃതമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ, അത് ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ സ്ലറിയായിട്ട് കലക്കി അങ്ങനെയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മില്ല് ഉള്ള കാരണം കൊണ്ട് അവിടുന്ന് ധാന്യങ്ങളൊക്കെ നല്ലപോലെ പൊടിച്ച് കൊണ്ടുവന്ന് അത് നല്ല ധാന്യങ്ങൾ നോക്കി തന്നെ പൊടിച്ചാണ് ഇതിന് കൊടുക്കുന്നത്. അങ്ങനെയുള്ള നമ്മൾ പാൽ ഉൽപ്പാദനമല്ല ഇതിന് മെയിനായിട്ട് നോക്കുന്നത്. പാലുൽപാദനത്തിന് വേണ്ടിയിട്ട് തന്നെയല്ല, നമുക്ക് ഈ ചാണകമാണ് മെയിനായിട്ട്. എൻ്റെ ഏറ്റവും വലിയ എൻ്റെ കൃഷിയുടെ ഏറ്റവും മെയിൻ ആൾക്കാരാണ് ഇവർ.
നമ്മുടെ കൃഷിയിടത്തിൻ്റെ ഈ പശുക്കളൊക്കെ എന്ത് പ്രായമുള്ളതാ?
ഇത് ഇച്ചിരി പ്രായം കൂടിയ പശുക്കളൊക്കെ ഉണ്ട്, പിന്നെ കുറഞ്ഞതുമുണ്ട്. ഇതൊക്കെ കിടാക്കളാണ്, അധികമായതല്ല.
എല്ലാം ജേഴ്സിയാണോ?
എല്ലാം ജേഴ്സി ഇനങ്ങളിൽ പെട്ടതാണ്.
അത് ശരി.
എൻ്റെ കൊച്ച് വെറ്റിനറി ഡോക്ടറാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
അത് നാലാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുക പെങ്കൊച്ച്.
അത് ശരി, അത് ശരി. മോള് മോള് വന്നു കഴിയുമ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ കുറച്ച് കൂടിയിട്ട് നമുക്കൊരു ധാരണയുണ്ടാവും.
ഞാൻ ആ ഭയങ്കര ആ ഉണ്ടാവും. ഞാൻ നേരത്തെ മുതലേ പശു എനിക്ക് നേരത്തെ മുതലേ ഉള്ളതാണ്. അപ്പം ഇപ്പം എനിക്ക് പത്ത് പശുക്കളോളം ഉണ്ട്, പത്തെണ്ണം ഉണ്ട്.
ഇപ്പം നമ്മുടെ ഈ തൊഴുത്തിൽ മൊത്തം എത്ര പശുക്കളുണ്ട്? പാലെന്തോരം കിട്ടും?
പാല് ഇപ്പം നമ്മൾ രാവിലെ ഒരു അറുപത് എഴുപത് ലിറ്ററൊക്കെ ഓളം ഉണ്ട്.
എവിടെയാണ് കൊണ്ടുപോയി കൊടുക്കുക?
ഇത് കൊടുക്കാൻ നമ്മൾ പുറത്തോട്ട് പോകുന്നില്ല, നമ്മൾ ഇവിടെ തന്നെ വണ്ടി വരും. മിൽമയുടെ മിൽമായിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മിൽമായിൽ നിന്ന് നല്ല സഹായങ്ങൾ നമുക്ക് കിട്ടുന്നുമുണ്ട്.
ആ, ഈ തീറ്റ ആയിട്ട് നമ്മളിപ്പോൾ ഇത്
തീറ്റയായിട്ട് ഇപ്പം ചോളമുണ്ട്, പിന്നെ പുല്ലുണ്ട്. നമുക്ക് ചോളം ഇറക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് ചോളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഏറ്റവും കൂടുതൽ പുല്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പം പണിക്കാരുടെ ഇച്ചിരി കുറവ് കാരണം കൊണ്ട് ഇപ്പം പശുവിനെ നോക്കാനായിട്ട് പണിക്കാർ കുറവായ കൊണ്ട് ഇപ്പം ചോളം ഇറക്കി ഏറ്റവും കറുകയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്.
ആ ആ അത് ശരി. അത് ചാണകത്തിന് നല്ല ഗുണമുണ്ട്.
ആ ചാണകത്തിൻ്റെ ആ ഇതിനു വേണ്ടി കറുകപ്പുല്ല് അതെനിക്കിവിടെ ഉണ്ട്. കറുകപ്പുല്ല് അതിപ്പം കാണിക്കാം, ഞാൻ കറുകപ്പുല്ല് നിൽക്കുന്ന സ്ഥലം കാണിക്കാം.
അത് ശരി. അപ്പോൾ എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അങ്ങയുടെ കൃഷിയിടത്തിൻ്റെ ഒരു ഊർജമെന്ന് പറയുന്നത് ഈ കന്നുകാലികളാണ്.
ഈ കന്നുകാലിയാണ്.
പാലിൻ്റെ ആദായം മാത്രം വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭകരമല്ല.
ലാഭമല്ല, ഒരിക്കലുമല്ല.
ആ
അത് നമ്മൾ പാലിൻ്റെ ഇത് വെച്ച് നോക്കുന്നേ ഇല്ല, നമ്മളെ കൃഷിക്ക് വേണ്ടിയിട്ട്. അത് നമ്മൾ ഇങ്ങനെ കൂട്ടിയിടും. മഴ മഴയുള്ളപ്പം പടുത മേളി വലിച്ച് കെട്ടുക, നനയാതെ നമ്മൾ നോക്കുക.
ആ
അത് നനഞ്ഞു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഇനിയിപ്പോൾ എടുത്ത് മാറ്റുക. ഇനിയിപ്പോൾ അത് നല്ലപോലെ ഉണങ്ങി പൊടിച്ച് നല്ലപോലെ പൊടിയാക്കി നമ്മൾ അത്
ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് പൊടിച്ച് ആ ഒരേലത്തിൻ്റെ ചുവട്ടിൽ എന്തോരമൊക്കെ ഇട്ട് കൊടുക്കും?
ഒരേലത്തിന് നമ്മൾ ഒരു ഒരു പാട്ടയെന്ന് പറയുന്ന ഒരു പാട്ടയ്ക്കകത്ത് അളന്നാൽ ആ ഒരു പാട്ട ചാണകം പൊടി ഒരു വർഷത്തിൽ അത്ര ഇടണം.